Ayras G K World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. സസ്യാഹാരം ദഹിപ്പിക്കാൻ കഴിവ് കുറവുള്ള മൃഗം ഏത്? എലി, പൂച്ച, പശു, ആട്. ഉത്തരം പൂച്ച. മനുഷ്യൻ ആദ്യമായി ഭക്ഷിച്ച ഭക്ഷണം എന്ത്? ചോളം, അരി, ഗോതമ്പ്, റാഗി. ഉത്തരം ഗോതമ്പ്. ലോകത്ത് എത്ര രാജ്യങ്ങൾ ഉണ്ട്? നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി എട്ട്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഉത്തരം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. സിലോൺ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന രാജ്യം ഏത്? Iran, Egypt, Sri Lanka, Mongolia. ഉത്തരം ശ്രീലങ്ക. വാർദ്ധക്യ സംബന്ധമായ ചുളിവുകൾ അകറ്റാൻ സഹായിക്കുന്ന പാൽ ഏതു മൃഗത്തിൻ്റെതാണ്? ആട്, ഒട്ടകം, പശു, കഴുത. ഉത്തരം കഴുത. ചന്ദനത്തിന്റെ മാതൃരാജ്യം എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തിനെയാണ്? ഫലസ്തീൻ, ഇന്ത്യ, അമേരിക്ക, നെതർലാൻഡ്. ഉത്തരം ഇന്ത്യ. കിഡ്നി രോഗമുള്ളവർ നിർബന്ധമായും കഴിക്കേണ്ട പച്ചക്കറി? മുള്ളങ്കി, ക്യാരറ്റ്, ബീട്രൂട്ട്, വെള്ളരിക്ക. ഉത്തരം മുള്ളങ്കി. കുറ്റിച്ചെടിയായി വളർത്താവുന്ന പയറിനം ഏത്? ബീൻസ്, സോയ, അർക്കാഗരിമ, ഗ്രീൻ പീസ്. ഉത്തരം അർക്കാഗരിമ. എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? ഗാന്ധിജി, മന്നത്ത് പത്മനാഭൻ, ഡോക്ടർ അംബേദ്കർ, കുമാരനാശാൻ. ഉത്തരം മന്നത്ത് പത്മനാഭൻ. വിഷമയമായ ഒരു ഔഷധ സസ്യം എന്നറിയപ്പെടുന്നത്? തുളസി, പനിക്കൂർക്ക, അരളി, കറ്റാർവാഴ. ഉത്തരം അരളി. മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്ര? നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തിയാറ്.
ഉത്തരം നാൽപ്പത്തിയാറ്. എം എസ് സുബ്ബലക്ഷ്മിയുടെ ജന്മസ്ഥലം ഏത്? കൊൽക്കത്ത, മധുര, ജയ്പൂർ, മഹാരാഷ്ട്ര. ഉത്തരം മധുര. ഇന്ത്യയിലെ ഉപ്പുനദി എന്നറിയപ്പെടുന്ന നദി ഏത്? ഗംഗ, യമുന, ലൂണി, ബ്രഹ്മപുത്ര. ഉത്തരം ലൂണി. മൂലക്കുരു ശമിപ്പിക്കാൻ കഴിവുള്ള ജ്യൂസ്? ഇരുമ്പൻ പുളി ജ്യൂസ്, മുന്തിരി ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്, മത്തങ്ങ ജ്യൂസ്. ഉത്തരം ഇരുമ്പൻ പുളി ജ്യൂസ്. ട്രാഫിക് സിഗ്നലുകൾ ഇല്ലാത്ത രാജ്യം? Albania, China, Bhutan, Belarus. ഉത്തരം ഭൂട്ടാൻ. ബുർജ് ഖലീഫ പണിയാൻ എത്ര വർഷമെടുത്തു? ആറ്, ഏഴ്, എട്ട്, നാല്. ഉത്തരം ആറ്. മനുഷ്യ ശരീരത്തിൽ എന്തിന്റെ അംശം കുറയുമ്പോഴാണ് വിളർച്ച ബാധിക്കുന്നത്? കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, വിറ്റാമിൻ. ഉത്തരം ഇരുമ്പ്. ടവർ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? London, Thailand, France, Brazil. ഉത്തരം ലണ്ടൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഗുജറാത്ത്, തമിഴ്നാട്, മഹാരാഷ്ട്ര, കേരളം. ഉത്തരം ഗുജറാത്ത്. ചൈനയിലെ വൻമതിൽ ആദ്യമായി ജനങ്ങൾക്കു വേണ്ടി തുറന്നതെപ്പോൾ? ആയിരത്തി അറുന്നൂറ്റി പതിനാറ്, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല്, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച്, ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി നാല്. ഉത്തരം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല്. ആമസോൺ കമ്പനിയുടെ സ്ഥാപകൻ ആര്? Elon Musk, Jeff Bezos, Benjamin Boss, Albert Christie. ഉത്തരം ജെഫ് ബെസോസ്. കൊൽക്കത്ത പോലീസ് യൂണിഫോമിന്റെ നിറം എന്ത്? മഞ്ഞ, കറുപ്പ്, വെള്ള, ചുവപ്പ്. ഉത്തരം വെള്ള. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? കൊച്ചി, ബെറിബന്ദർ, ചെന്നൈ, കോയമ്പത്തൂർ.
ഉത്തരം ബെറിബന്ദർ. കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത് ഏത്? വള്ളുവനാട്, കീശേരി, പോത്തുകല്ല്, പേരാമ്പ്ര. ഉത്തരം പോത്തുകല്ല്. പണക്കാരനാകാൻ പോകുന്നതിൻ്റെ മുൻപ് വീട്ടിൽ കയറി വരുന്ന ജീവി ഏത്? വവ്വാൽ, പാമ്പ്, വേട്ടാളൻ, പച്ചക്കുതിര. ഉത്തരം പച്ചക്കുതിര. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്നത്? ശർക്കര, ചെമ്പരത്തി, മുല്ല, ചോളം. ഉത്തരം ചെമ്പരത്തി. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം എന്ത്? Football, kabaddi, cricket, hockey. ഉത്തരം ഹോക്കി. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത രാജ്യം ഏത്? New Zealand, America, Finland, Nepal. ഉത്തരം നേപ്പാൾ. തീപ്പൊള്ളലേറ്റാൽ ഏറ്റവും നല്ലത്? ചെറുനാരങ്ങ, തേയിലപ്പൊടി, വെള്ളം, ചെറുതേൻ. ഉത്തരം ചെറുതേൻ. ജലദോഷമകറ്റാൻ ഏറ്റവും ഉത്തമം? അരൂത, മഞ്ഞൾ, തുളസിയില, മൈലാഞ്ചി. ഉത്തരം തുളസിയില. ദീർഘായുസ് ലഭിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഇളനീർ, കട്ടൻ ചായ, പാൽ, കാപ്പി. ഉത്തരം കട്ടൻ ചായ. അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin K, vitamin B, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ ഡി. വായുവിൽ പുകയുന്ന ആസിഡ് ഏത്? Citric acid, nitric acid, malic acid, acetic acid. ഉത്തരം നൈട്രിക് ആസിഡ്. പാവപ്പെട്ടവന്റെ മത്സ്യം എന്നറിയപ്പെടുന്നത്? മത്തി, നെത്തോലി, സ്രാവ്, അയല. ഉത്തരം മത്തി. ഏറ്റവും കൂടുതൽ മലിനീകരണമുള്ള രാജ്യം? Chad, U K, Brazil, India. ഉത്തരം ചാഡ്. ഏറ്റവും വലിയ മസ്തിഷ്കമുള്ള കടൽ ജീവി? കടൽക്കുതിര, കടലാമ, സ്രാവ്, ഡോൾഫിൻ.
ഉത്തരം ഡോൾഫിൻ. ഇണകളെ ആകർഷിക്കാൻ തുടർച്ചയായി ശബ്ദമുണ്ടാക്കുന്ന ഷഡ്പദം? ചീവീട്, വവ്വാൽ, എട്ടുകാലി, പാറ്റ. ഉത്തരം ചീവീട്. കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന പക്ഷി? ഫാൽക്കൺ, ആർട്ടിക് ടേൺ, പ്രാവ്, മൈന. ഉത്തരം ആർട്ടിക് ടേൺ. സ്വന്തം ഭാരത്തേക്കാൾ കൂടുതൽ ഇരട്ടി ഭാരം വഹിക്കാൻ കഴിയുന്ന ജീവി? ഒട്ടകം, ആന, ഉറുമ്പ്, പല്ലി. ഉത്തരം ഉറുമ്പ്. ഏത് ജീവിക്കാണ് ഏറ്റവും ദൂരത്തേക്ക് ചാടാൻ കഴിയുന്നത്? കങ്കാരു, കരടി, ചീറ്റ, കുരങ്ങ്. ഉത്തരം കങ്കാരു. ടൂത്ത് ബ്രഷുകളുടെ ആദ്യത്തെ നിർമ്മാണമുണ്ടായ സ്ഥലം? വനം, വിമാനം, കപ്പൽ, ജയിൽ. ഉത്തരം ജയിൽ. എല്ലാവർക്കും സൗജന്യമായ ആരോഗ്യ പരിരക്ഷയുള്ള രാജ്യം? India, Sweden, Brazil, China. ഉത്തരം ബ്രസീൽ. എല്ലാ ഭാഷകളുടെയും രാജ്ഞിയായി കണക്കാക്കപ്പെടുന്ന ഭാഷ? ഹിന്ദി, കന്നഡ, ഇംഗ്ലീഷ്, മലയാളം. ഉത്തരം കന്നഡ. പച്ച നിറത്തിൽ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? യമു, ഒട്ടകപ്പക്ഷി, പെൻഗ്വിൻ, മയിൽ. ഉത്തരം യമു. പാമ്പുകൾക്ക് ഇഷ്ടമില്ലാത്ത മണം? മണ്ണെണ്ണ, വെളിച്ചെണ്ണ, സ്പ്രേ, ചന്ദനം. ഉത്തരം മണ്ണെണ്ണ. ഹൃദയത്തിന്റെ ബ്ലോക്കിന് ഏറ്റവും ഫലപ്രദമായ ജ്യൂസ്? കക്കിരി, പൈനാപ്പിൾ, തക്കാളി, ബീറ്റ്റൂട്ട്. ഉത്തരം ബീറ്റ്റൂട്ട്. മഴക്കാലത്ത് അഴുക്ക് കൂടുതൽ വരുന്ന ശരീരഭാഗം ഏത്? മുടി, നഖം, പൊക്കിൾ, കാൽ. ഉത്തരം മുടി. നാലു വർഷം കൊണ്ട് ഇന്ത്യയിൽ നാൽപ്പത്തിനാല് ശതമാനം വർധനവുണ്ടായ രോഗം ഏത്? ക്യാൻസർ, പ്രമേഹം, ഹൃദയാഘാതം, മഞ്ഞപ്പിത്തം.
ഉത്തരം പ്രമേഹം. എന്നും നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം ഏത്? സ്ട്രോക്ക്, മറവി, അണുബാധ, ചൊറി. ഉത്തരം അണുബാധ. മനുഷ്യർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന പഴം? മുന്തിരി, സ്ട്രോബെറി, വാഴപ്പഴം, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം. ഇന്ത്യയിൽ ഉറുമ്പുകൾ കീഴടക്കിയ ഗ്രാമം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീർ, ഡൽഹി, ഗോവ, തമിഴ്നാട്. ഉത്തരം തമിഴ്നാട്. ജിറാഫിന്റെ ഉയരം ഏകദേശം എത്ര മീറ്ററാണ്? അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ, അഞ്ച് ദശാംശം എട്ട് മീറ്റർ, ആറ് ദശാംശം അഞ്ച് മീറ്റർ, ഏഴ് മീറ്റർ. ഉത്തരം അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ. വിളർച്ചയ്ക്ക് മാംസത്തിന്റെ ഏതു ഭാഗം കഴിക്കുന്നതാണ് നല്ലത്? കരൾ, തലച്ചോർ, തുട, മജ്ജ. ഉത്തരം കരൾ. ഭൂമിയിലെ ഏറ്റവും നീളം കൂടിയ പുല്ല്? ഈറ്റ, ചാമ, കരിമ്പ്, മുള. ഉത്തരം മുള. ഇന്റർനെറ്റ് ഉപയോഗിച്ച് തുടങ്ങിയ ആദ്യ രാജ്യം? India, Russia, America, Canada. ഉത്തരം അമേരിക്ക. ദിവസങ്ങളോളം ഉറങ്ങിയതിന് ശേഷം പ്രസവിക്കുന്ന ജീവി? കരടി, ആന, പാണ്ട, സീബ്ര. ഉത്തരം കരടി. മത്സ്യത്തിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ചെറുനാരങ്ങ, പാൽ, ഇറച്ചി, സവാള. ഉത്തരം പാൽ. ഇരുപത്തിയേഴ് പേർ മാത്രം വസിക്കുന്ന രാജ്യം? Bhutan, Finland, Vatican, Sealand. ഉത്തരം സീലാൻഡ്. ട്രാക്ടർ കണ്ടുപിടിച്ച രാജ്യം ഏത്? India, America, Algeria, Bulgaria. ഉത്തരം അമേരിക്ക. ഗർഭകാലത്ത് ദിവസവും എത്ര മുട്ട വെച്ച് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? രണ്ട്, നാല്, മൂന്ന്, ഒന്ന്.
ഉത്തരം ഒന്ന്. ഉറങ്ങിയാൽ ഉണരാത്ത ജീവി? അരണ, കീരി, ഉറുമ്പ്, പെരുമ്പാമ്പ്. ഉത്തരം ഉറുമ്പ്. ഓക്കാനം, വയറുവേദന, ഗ്യാസ് എന്നിവ തുരത്താൻ ഏറ്റവും നല്ലത്? അവക്കാഡോ, ഇഞ്ചി, എള്ള്, ജീരകം. ഉത്തരം ഇഞ്ചി. കരൾ രോഗത്തിന്റെ ലക്ഷണം എന്ത്? കാലിൽ നീര്, നിർജ്ജലീകരണം, വിശപ്പില്ലായ്മ, തലചുറ്റൽ. ഉത്തരം വിശപ്പില്ലായ്മ. ഫാറ്റി ലിവർ പൂർണ്ണമായി മാറ്റാൻ ഒഴിവാക്കേണ്ടത്? ഉപ്പ്, ചോറ്, പഞ്ചസാര, മുട്ട. ഉത്തരം പഞ്ചസാര. ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നത്? തക്കാളി, ഉലുവ, മുതിര, സവാള. ഉത്തരം സവാള. Subscribe for more videos. Thanks for watching.